നമസ്കാരം, Finalwhistle മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ ഇന്ന് നടന്ന മത്സരത്തിൽ kerala blasters Chennaiyin FCയെ പരാജയപ്പെടുത്തി. ചെന്നൈയിൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്കാണ് blasters അവരെ പരാജയപ്പെടുത്തിയത്. blasters ഇത് ആദ്യമായിട്ടാണ് ചെന്നൈയിൽ ചെന്ന് ചെന്നൈയെ തോൽപ്പിക്കുന്നത്. മത്സരം ആരംഭിച്ച് മൂന്നാം മിനിറ്റിൽ തന്നെ kerala blasters ലീഡെടുത്തിരുന്നു. കോറോസിംഗ് നടത്തിയ നീക്കത്തിനൊടുവിൽ പന്ത് ജീസസിലെത്തി. ജീസസ് ഗോൾ കണ്ടെത്താൻ പ്രയാസമായിരുന്ന ആംഗിളിൽ നിന്നും ഗോൾ നേടുകയുണ്ടായി. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ഏറ്റവും വേഗതയാർന്ന ഗോളായിരുന്നു ഇത്. ഇതിന് പിന്നാലെ ജീസസിന് ഒരു അവസരം കൂടി കിട്ടിയെങ്കിലും ആ ഷോട്ട് ഗോൾ കീപ്പർ നവാസ് തടയുകയായിരുന്നു. മറുവശത്ത് ചെന്നൈയിന്റെ ഒരു ഹെഡർ മനോഹരമായി സച്ചിൻ സേവ് ചെയ്യുകയും ചെയ്തു. മത്സരത്തിന്റെ 36-ാം മിനിറ്റിൽ ചെന്നൈയിന്റെ ജോർദാൻ വിൽമാർ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തുപോയി. മിലോസിനെ ഫൗൾ ചെയ്തതിനായിരുന്നു താരത്തിന് റെഡ് കാർഡ് ലഭിച്ചത്. ഇതോടെ ചെന്നൈയിൻ 10 പേരുമായിട്ടായിരുന്നു പിന്നീട് കളിച്ചത്. ഇതിനുശേഷം അറ്റാക്ക് കൂടുതൽ ശക്തമാക്കിയ blasters ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ കോറയിലൂടെ ബ്ലാസ്റ്റേഴ്സിന്റെ ലീഡ് ഇരട്ടിയാക്കി മാറ്റുകയും ചെയ്തു. രണ്ടാം പകുതിയിൽ blasters അറ്റാക്കിംഗ് അതേപടി തുടർന്നു. 56-ാം മിനിറ്റിൽ പെപ്രയിലൂടെ blasters ലീഡ് മൂന്നാക്കി. ലൂണയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു പെപ്രയുടെ ഈ ഗോൾ. ഇതിനുശേഷം കൂടുതൽ ഗോളുകൾ അടിക്കാനുള്ള അവസരങ്ങൾ blasters സൃഷ്ടിച്ചെങ്കിലും അത് മുതലെടുക്കാൻ ടീമിന് സാധിച്ചില്ല. പിന്നീട് 91-ാം മിനിറ്റിൽ വിൻസി ബരോറ്റയിലൂടെ ചെന്നൈയിൻ ആശ്വാസ ഗോൾ നേടി. ഈ വിജയത്തോടെ kerala blasters 24 പോയിന്റുമായി എട്ടാം സ്ഥാനത്ത് തന്നെയാണ്. ചെന്നൈയിനാകട്ടെ 18 പോയിന്റുമായി 10-ാം സ്ഥാനത്തും. കൂടുതൽ ISL വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.